ജലം അമൂല്യമാണ്. ഭൂജലം ഉപയോഗിക്കുന്നതിനോടൊപ്പം സംരക്ഷിക്കുന്നതിലും പങ്കാളിയാകുക എന്ന സന്ദേശമാണ് എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ജലവിഭവ വകുപ്പിന്റെ സ്റ്റാളുകൾ. ഇവിടെ ഒരുക്കിയിരിക്കുന്ന ജലശുചീകരണത്തിന്റെയും ഡാമുകളുടെയും മാതൃക ആരെയും അമ്പരപ്പിക്കുന്നതാണ്.
ജലശുദ്ധീകരണ പ്രക്രിയ വിശദീകരിക്കുന്ന ചെറുമാതൃകകൾ ജനങ്ങളിൽ കൗതുകവും വിജ്ഞാനവും ഉണർത്തുന്നതാണ്. ഡാമുകളിൽ നിന്ന് പമ്പുകൾ ഉപയോഗിച്ച് ജലം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയുടെ രേഖാചിത്രവും ചെറുമാതൃകയും ഒരുക്കിയിട്ടുണ്ട്. ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ മലങ്കര ഡാം, പട്ടിശ്ശേരി ഡാം എന്നിവയുടെ ചെറുമാതൃകകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ നിലവിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പട്ടിശ്ശേരി ഡാമിൻ്റെ മാതൃകയാണ് ഈ കാണുന്നത്. ഒപ്പം തന്നെ ജനങ്ങൾക്ക് കൂടുതൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിനുമൊക്കെ തന്നെ ഈ സ്റ്റാളുകളെല്ലാം ഉപകരിക്കുന്നുണ്ട്.
മലങ്കര ഡാമിലൂടെ സഞ്ചരിക്കുന്നതിന്റെ വെർച്വൽ റിയാലിറ്റിയും ഇവിടെ എത്തുന്നവർക്ക് വേറിട്ട അനുഭവമാണ് നൽകുന്നത്. ജില്ലയിൽ ജലവിഭവ വകുപ്പിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ജലശുദ്ധീകരണശാലയുടെ മാതൃകയും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
കേരള വാട്ടർ അതോറിറ്റി ചെറുതോണിയിൽ നിർമ്മിക്കുന്ന പ്ലാന്റിൻ്റെ ഏകദേശം ഒരു മോഡലാണ്. 35 MLD പ്ലാന്റിൻ്റെ ഒരു മോഡലാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതിവിടെ നമ്മൾ ഇടുക്കി ഡാമിൽ നിന്ന് ഫ്ലോട്ടിംഗ് പമ്പ് ഹൗസ് വഴി വെള്ളമെടുത്ത് ആ സാധനം ട്രീറ്റ് ചെയ്ത് നമ്മുടെ ഓരോ ഹൗസ് കണക്ഷൻ വരെ ഫങ്ഷണലായിട്ടുള്ള ഒരു കണക്ഷൻ ഓരോ ഹൗസ് കണക്ഷൻ വരെ എത്തിക്കുന്നതിൻ്റെ വിവിധ ഭാഗങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഓരോ കമ്പോണൻറ്റും നമ്മൾ ചെയ്തേക്കുന്നത് നമ്മുടെ ഒരു നോർമൽ പ്ലാന്റ് എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നോ അതിൻ്റെ എല്ലാ ഓരോ മിനിയേച്ചർ മോഡലാണ് ഇവിടെ വന്നേക്കുന്നത്.
ജനങ്ങൾക്ക് ബോധ്യമാകുന്ന വിധത്തിൽ ഭൂജല പരിപാലന മാർഗങ്ങൾ, ജലവിഭവ വകുപ്പ് ജില്ലയിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ, നൽകുന്ന സേവനങ്ങൾ എല്ലാം തന്നെ ഈ സ്റ്റാളിലെത്തിയാൽ അധികൃതർ വിശദീകരണം നൽകുന്നുണ്ട്. Kerala Vision News, Idukki.